കേരളത്തിൽ ഒരു ഭരണമാറ്റം സംഭവിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്നാണ് താൻ കരുതുന്നത്? മനസ്സിലുള്ളത് കൃത്യമായി പറയണം.
കേരളത്തിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയാലുള്ള കാര്യമാണ് താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വളരെ സങ്കീർണമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇപ്പോൾ അത്തരത്തിലൊരു ഭരണം ലഭിക്കുകയാണെങ്കിൽ congress ഇനും മുസ്ലിം ലീഗിനും പത്ത് വർഷത്തെ കണക്കാണ് വീട്ടാനുണ്ടാവുക. ഇപ്പം ഈ congress നേതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി മുതൽ rahul mamkootathil വരെയുള്ളവർക്കെതിരെ ഈ ഒരു സ്ത്രീ പീഡന കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ congress എന്തായാലും ഒരു വിട്ടുവീഴ്ചക്ക് തയ്യാറാകില്ലെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഇപ്പം ഈ km shaji ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കൾ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഒരു ഭരണമാറ്റം സംഭവിച്ചാൽ അത് തികച്ചും പകയുടെ ഒരു രാഷ്ട്രീയമായിട്ട് മാറും. അത് സി പി എം നേതാക്കൾക്കെതിരെയും അതുപോലെ തന്നെ പ്രവർത്തകർക്കെതിരെയും ഒരു വലിയൊരു വേട്ടയാടലായിട്ട് മാറാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ അതിനനുസരിച്ച് തന്നെ സംസ്ഥാനത്തെ പോലീസും ഓന്തിനെ പോലെ നിറം മാറും എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.